ആടിനെ കറക്കുന്ന രംഗം കാണണം. ആട് കിടന്ന കൊടുക്കും കേട്ടോ.
അവനെ അങ്ങ് നോവിച്ച് കളയുന്നു.
കണ്ടോ കണ്ടോ, ആടിനെ ഒരാൾ പിടിക്കുന്നു, അടുത്ത ആൾ കറക്കുന്നു.
ഫോൺ ഫോൺ ആരാടാ വിളിച്ചത്?
എയർപോർട്ടിൽ എത്തി, കേറിയിട്ടില്ല ഇതുവരെ. പണിച്ചൊന്ന് പിടിച്ചോട്ടെ, നീ വണ്ടി ഓടിക്കും. ഹായ്, നമസ്കാരം. എന്ത് പറയുന്ന എല്ലാവരും സുഖമല്ലേ? അപ്പോഴേ ഞാനും അമ്പാടിയും കൂടെ നാട്ടിലോട്ട് പോവാണ് കേട്ടോ. കുറേ ചോറ് വെച്ച് വെച്ചു, തോരൻ വെച്ചു, ചിക്കൻ കറി വെച്ചു, പിന്നെ കുറേ മോര് വെച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സാമ്പാറൊക്കെ വെച്ച് വെച്ചെന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കിയില്ലേ, അതുകൊണ്ട് ഇന്ന് കാര്യമായിട്ട് ചെയ്തങ്ങ് വെച്ചു കേട്ടോ. വലിയ തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. ഞാനങ്ങനെ എയർപോർട്ടിലോട്ട് പോവുകയാണ്. പവിക്കുട്ടിക്ക് എക്സാമാണ്, അതുകൊണ്ട് അവൾ വന്നിട്ടില്ല. അവൾക്ക് വിഷമമൊക്കെ ഉണ്ട് ഞാൻ പോകുന്നതിനകത്ത്. അപ്പം നമ്മൾ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടേ ഗേറ്റിലോട്ട് പോവുകയാണ്. ഗേറ്റ് ബി ആണ്. ഇത്രയും നേരം തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അമ്പാടി അങ്ങ് നടന്നു പോയി. ഗേറ്റ് ബി ആണ് കേട്ടോ, B7 ആണ് നമ്മുടെ. അമ്പാടി ഭയങ്കര ഹാപ്പിയാണ് നാട്ടിൽ പോകുന്നതിനകത്ത്. പവിക്കുട്ടിക്ക് വിഷമമുണ്ട്. അവർ നാട്ടിൽ പറഞ്ഞിട്ടില്ല കേട്ടോ, ആരോടും പറയാതാ പോകുന്നത്. രാത്രിയിലാണ് ചെല്ലുന്നതേ. എന്തുവാന്നോ എന്തോ നാട്ടിലെ കാര്യങ്ങൾ. അവർക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച് പോവുകയാണ്. ഫ്ലൈറ്റ് കിടക്കുന്നുണ്ടോ? എയർ ഇന്ത്യയിലാണ് കേട്ടോ പോകുന്നത്. എത്തിയാലെത്തി, പോയാൽ പോയി. ഭാഗ്യപരീക്ഷണം എന്നുള്ള രീതിക്കാണ്. നല്ല ടെൻഷനോടുകൂടി അതിനകത്ത് കയറുന്നത് എപ്പോഴും. എന്തോ അങ്ങനെയാണത്. അമ്പാടി ചാടി തുള്ളി ബഹളം വെച്ചൊക്കെയാണ് പോകുന്നത്. കയറിക്കോ കയറിക്കോ, ഫ്ലൈറ്റിൽ കയറുമോ? കയറി കയറി. നമസ്കാരം. പൊയ്ക്കോ പൊയ്ക്കോ, ഫ്ലൈറ്റിൽ കയറി കുഞ്ഞെ, കുഞ്ഞു ഫ്ലൈറ്റിൽ കയറി കയറിക്കോ. കയറണോ?
You or any abnormality in the cabin, are enter crew immediately. Thank you.
அப்பா எதுக்கு தெரியுமா பெல்ட்? அப்பா எதுக்கு தெரியுமா பெல்ட்?
കുറേ നേരമൊക്കെ അമ്പാടി ഹാപ്പിയായിട്ടിരുന്നു. പിന്നെ ദാ കിടന്ന് ഉറങ്ങി. 200 രൂപയുടെ ചായയാണ് കേട്ടോ അമ്പാടി കുടിക്കുന്നത്. കണ്ടോ, 200 രൂപയുടെ ചായയും പിന്നെ ബിസ്ക്കറ്റ് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഫ്ലൈറ്റിൽ നിന്ന് മേടിച്ച് നമ്മൾ അമ്പാടിക്ക് ചായ വേണമെന്ന്. അപ്പോൾ ലാൻഡിങ് ആയിട്ടുണ്ട്. അമ്പാടിക്ക് ചെവിവേദന എടുക്കുന്നത്. ഇങ്ങനെ വായിൽ വെള്ളം കൊടുത്തേക്കുക. കാണുന്നുണ്ടോ? താഴെ കാണുന്നുണ്ടോ? വേദനയുണ്ടോ? ഇപ്പൊ ചെവിക്ക് വേദനയുണ്ടോ? കാണുന്നുണ്ടോ?
ഇതാ കര കാണുന്നുണ്ട്. നമ്മൾ ലാൻഡിങ് ആയിട്ടുണ്ട്. ഭയങ്കര സന്തോഷം അമ്പാടിക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക്. അവൻ ഇങ്ങനെ നോക്കിയിരിക്കുക. ഇതേ നമ്മൾ ഇടിച്ചങ്ങ് നിന്നിട്ടുണ്ടല്ലോ ഒരു ഭീമാകാരമായ സൗണ്ട്. സത്യം പറഞ്ഞാൽ ഞാനും എൻ്റെ അടുത്തിരുന്നത് ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡിയായിരുന്നു. അവരങ്ങ് ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. പിന്നെ കുറച്ച് ദൂരെ ഈ ഫ്ലൈറ്റ് ഇങ്ങനെ മൂവ് ചെയ്തതേ നല്ല സൗണ്ടോട് കൂടിയാണ് കേട്ടോ. സത്യമായിട്ടും നമ്മൾ പുറത്തിറങ്ങുന്നത് വരെ നല്ല ഭയമാണ്. ഇതിനകത്ത് വർക്ക് ചെയ്യുന്നവരുടെ അവസ്ഥയെപ്പറ്റി ഞാൻ അന്നേരം ചിന്തിച്ചു പോയത്. എന്തോരം ഭയത്തിലായിരിക്കും അവരിതിനകത്ത് ഓരോ ദിവസവും കയറുന്നത്. എനിക്ക് സത്യത്തിൽ നല്ല ഭയമായി കേട്ടോ. വേറെ ഫ്ലൈറ്റിലൊന്നും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇത് കണ്ടോ, ലഗേജൊക്കെ കിട്ടി. അമ്പാടി അതിൻ്റെ മണ്ടേ കയറി ഇരുന്നിട്ട് അവൻ വണ്ടി ഓടിക്കുകയാണ് കേട്ടോ. ഞാനാണ് തള്ളുന്നത്, പക്ഷേ അവനാണ് ഓടിക്കുന്നത്. അതൊന്ന് കണ്ടോക്കേ, അവനിങ്ങനെ വണ്ടി വണ്ടി എന്ന് പറഞ്ഞാൽ അങ്ങ് ചാവാനായിട്ട് നടക്കുക. ആരോടും പറയാതെ വന്നോണ്ടുണ്ടല്ലോ, ആരും വിളിക്കാനും വരാനില്ല. അമ്പാടി കുറേ ടോയ്സൊക്കെ എടുത്തിട്ടുണ്ടേ. അവർ വീണ്ടും പെട്ടി ചെക്ക് ചെയ്യണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുറേ സമയം പോയി. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. സന്ധ്യയ്ക്ക് ഒരു 7 മണിയായിട്ടുണ്ട്. വണ്ടിയും കൊണ്ടൊരു ചേട്ടൻ പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിലോട്ട്. അമ്പാടിച്ച ഇതോണ്ടടാ ഇവിടുത്തെ ലുലു ഉണ്ടോ? തിരുവനന്തപുരത്തെ ലുലു. നമ്മൾ ഇതുവരെ ഇത് കയറിയിട്ടില്ല. കയറി എങ്ങനെ പോയാലും കുറേ സമയം അങ്ങ് പോകും.
ആ, ഒരു മണിക്കൂർ.
ആ ദേ അപ്പം നമ്മുടെ ലുലു ഉണ്ട്, തിരുവനന്തപുരം ലുലു മാൾ. കയറിയിട്ടില്ല ഇതുവരെ. പണി നടന്നുകൊണ്ടിരുന്നത് ഇപ്പം നമ്മൾ ഇതുവഴി പോയതേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞിട്ട് കയറിയിട്ടേ ഇല്ല. ഇനി എപ്പോഴെങ്കിലും കയറണം.
കൊട്ടിയത്തും തുടങ്ങി.
ആ കൊട്ടിയത്ത് ഇത്രയും വലുതല്ലല്ലേ?
ഇത് ചെറുത്.
ചെറുത്. ആ ആ ആ ആ
ഹൈപ്പർ മാർക്കറ്റും അതിനോടനുബന്ധിച്ച് കുറച്ച് കടകൾ.
ആ ഇതിൽ നാട് വികസിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ട് റോഡിലൊക്കെ. അമ്പാടിച്ചന് വിശന്നു. അപ്പോൾ ഒന്നും കഴിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവന് ദോശയൊക്കെ വാങ്ങിക്കൊടുത്തു. ഞങ്ങളെ വീട്ടിൽ പറയാണ്ടാ വന്നിരിക്കുന്നതേ. അപ്പോൾ വീടെത്താറായിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ടുള്ള കാര്യങ്ങൾ നോക്കട്ടെ, പറ്റുമെങ്കിൽ പിടിക്കാം നമുക്ക്. എന്തൊക്കെ ഓ മിണ്ടരുത്, അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ദേ അകത്ത് വെട്ടമുണ്ട്. നമ്മളിനി എത്തി. ഏറ്റവുമൊക്കെ ആദ്യം ഒന്ന് ഞെട്ടിപ്പോയി കേട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. അച്ഛൻ വിചാരിച്ച ആദ്യം എൻ്റെ ഒരു കസിൻ ബ്രദറിൻ്റെ മോനാണെന്നാ. പിന്നെ അച്ഛന് മനസ്സിലായേ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പക്ഷേ ഇങ്ങനെ ആരും ഞെട്ടിക്കണ്ട കേട്ടോ. ബാക്കി വിശേഷമായിട്ട് വീണ്ടും വരാം. ബൈ.